ഉന്നത ബന്ധത്തിന്റെ ബലത്തിൽ രക്ഷപ്പെട്ടവരും കേസിൽ പ്രതികളാണെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ്. സിദ്ധാർത്ഥിന്റെ സുഹൃത്തും SFI നേതാവുമായ അക്ഷയും ബിൻസിയയും പ്രതികളെന്നും അച്ഛൻ പറഞ്ഞു. CPM നേതാവും മുൻ മന്ത്രിയുമായ MM മണിയാണ് അക്ഷയിനെ രക്ഷിച്ചത്. കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ് ബിൻസിയുടെ മാതാവ്. ആ ബലത്തിലാണ് കേസിൽ പേര് പോലും വരാതെ രക്ഷപ്പെട്ടതെന്നും ജയപ്രകാശ് ജനം ടിവിയോട് പറഞ്ഞു. ഡീൻ MK നാരായണനും അസിസ്റ്റന്റ് വാർഡനും കൊലപാതകത്തിൽ പങ്കുണ്ടെന്നും ഇരുവരെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മകനെ കൊലപ്പെടുത്തിയവർ നരഭോജികളാണെന്ന് അമ്മ ഷീബയും പറഞ്ഞു. 8 മാസത്തിലേറെ SFI പ്രവർത്തകർ സിദ്ധാർത്ഥനെ മർദ്ദിച്ചെന്നും ആസൂത്രണം ചെയ്താണ് കൊല നടത്തിയെന്നും അമ്മാവൻ ഷിബുവും ആരോപിച്ചു.
ഇത് കെട്ടിയിട്ട് ഫ്രണ്ടിലിട്ട് ഒരാളല്ല, എത്രയോ പേർ. അപ്പോൾ ഇത് നരഭോജികളാണ്. അവർ രക്തം ദാഹിക്കുന്ന നരഭോജികൾ. ഇവരെ കോളേജിന് പുറത്ത് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ആ കോളേജിലെ മറ്റുള്ള കുറച്ച് കുട്ടികൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞ് പോയിട്ടുള്ള കുറച്ച് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം കിട്ടി സമാധാനത്തോടെ. അത് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ കൊടുത്തു ഞങ്ങൾ. അതാ ഞാൻ പറഞ്ഞത്.
ഇവിടെ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് അതിനെ മാക്സിമം അതിനെ ലാഗ് ചെയ്ത് കൊണ്ടുപോയി, അത്രയ്ക്ക് അവർ ലേറ്റാക്കി കൊണ്ടുപോയി. മനഃപൂർവ്വം നീക്കിക്കൊണ്ട് പോയ കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനും ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ വല്ല വീഡിയോ കാര്യങ്ങളോ 130ഓളം ക്യാമറ അവർക്ക് മൊബൈൽ പരിശോധിക്കാനുണ്ട്. എവിടെ ഈ ക്യാമ്പയിനിൽ 130ഓളം മൊബൈലിൽ അവർ പരിശോധിച്ച് അവരെടുത്ത് കളഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽഡ് കളയാനായിട്ടുള്ള സമയം അവരെടുത്തു. നമ്മൾ വീണ്ടും ആലോചിച്ച് അന്വേഷിച്ച് പോയി എന്തുകൊണ്ട് ഈ കേസ് ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അന്ന് അന്വേഷിച്ചപ്പോഴേ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ചപ്പോഴാണ് അവർ പറയുന്നത് അത് പേപ്പർ നമ്മൾ അയച്ചത് മാറിപ്പോയി, ഡൽഹിയിൽ അയക്കേണ്ട പേപ്പർ കൊച്ചിയിലായിപ്പോയി. വളരെ ഈ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന, ഞാൻ പറയും, പ്രതിപ്പട്ടികയിൽ ആദ്യം മുതലേ നമ്മൾ പറയുന്ന കാര്യമാണ് ഈ അക്ഷയ്. ഇപ്പോൾ പറഞ്ഞു സിദ്ധാർത്ഥ നമ്മ പറഞ്ഞിരുന്നല്ലോ അക്ഷയ്. കാരണം എന്നാൽ ഈ അന്ന് മുതൽ ഈ 16, 17, 18 ഈ 3 ദിവസവും സിദ്ധാർത്ഥനെ ഡയറക്റ്റായിട്ട് കിട്ടാത്ത വരുമ്പോൾ, അത് ഉറങ്ങുകയാണെന്നൊക്കെ പറയുമ്പോൾ വിളിക്കുന്നത് അക്ഷയ്യ. ആദ്യം ഫോൺ എടുക്കുന്നത് അക്ഷയ്യ. അക്ഷയാണ് പിന്നെ പാസ് ചെയ്യുന്ന സിദ്ധാർത്ഥന ഈ കോള്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് സിദ്ധാർത്ഥനെ വിളിക്കുമ്പോൾ ഫോൺ എടുത്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നതൊക്കെ അക്ഷയ. അപ്പോൾ ഈ അക്ഷയെ എന്തുകൊണ്ട് ഒഴിവാക്കി? ലോക്കൽ പോലീസ് മുതൽ ഒഴിവാക്കി കൊണ്ടുപോയതാണ്. അക്ഷയെ ആദ്യം രക്ഷപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ ഈ കേസിൽ ഉൾപ്പെടാത്ത രക്ഷപ്പെടുത്തിയത് അവൻ്റെ ബന്ധുവും അവൻ്റെ കുടുംബ സുഹൃത്തും എല്ലാമായ ഇടുക്കി ആശാനാണ് അവനെ രക്ഷപ്പെടുത്തിയത്. ഇടുക്കി ആശാൻ, ഇടുക്കി ആശാൻ മണി, ഇയാളാണ് ഈ അക്ഷയെ ആദ്യം രക്ഷപ്പെടുത്തിയത്. വളരെ വ്യക്തമാണ്. ഈ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന, ഞാൻ പറയും, പ്രതിപ്പട്ടികയിൽ ആദ്യം മുതലേ നമ്മൾ പറയുന്ന കാര്യമാണ് ഈ അക്ഷയ്. ഇപ്പോൾ പറഞ്ഞു സിദ്ധാർത്ഥ നമ്മ പറഞ്ഞിരുന്നല്ലോ അക്ഷയ്. കാരണം എന്നാൽ ഈ അന്ന് മുതൽ ഈ 16, 17, 18 ഈ 3 ദിവസവും സിദ്ധാർത്ഥനെ ഡയറക്റ്റായിട്ട് കിട്ടാത്ത വരുമ്പോൾ, അത് ഉറങ്ങുകയാണെന്നൊക്കെ പറയുമ്പോൾ വിളിക്കുന്നത് അക്ഷയ്യ. ആദ്യം ഫോൺ എടുക്കുന്നത് അക്ഷയ്യ. അക്ഷയാണ് പിന്നെ പാസ് ചെയ്യുന്ന സിദ്ധാർത്ഥന ഈ കോള്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് സിദ്ധാർത്ഥനെ വിളിക്കുമ്പോൾ ഫോൺ എടുത്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നതൊക്കെ അക്ഷയ.
അപ്പോൾ ഈ അക്ഷയെ എന്തുകൊണ്ട് ഒഴിവാക്കി? ലോക്കൽ പോലീസ് മുതൽ ഒഴിവാക്കി കൊണ്ടുപോയതാണ്. അക്ഷയെ ആദ്യം രക്ഷപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ ഈ കേസിൽ ഉൾപ്പെടാത്ത രക്ഷപ്പെടുത്തിയത് അവൻ്റെ ബന്ധുവും അവൻ്റെ കുടുംബ സുഹൃത്തും എല്ലാമായ ഇടുക്കി ആശാനാണ് അവനെ രക്ഷപ്പെടുത്തിയത്. ഇടുക്കി ആശാൻ, ഇടുക്കി ആശാൻ മണി, ഇയാളാണ് ഈ അക്ഷയെ ആദ്യം രക്ഷപ്പെടുത്തിയത്. വളരെ വ്യക്തമാണ്.